Bigg Boss Malayalam season six karma season എന്ന് വേണമെങ്കിൽ പറയായിരിക്കും. കാരണം ജാസ്മിനെ തൊട്ടവരെല്ലാം ചോര തുപ്പിയ ബിഗ് ബോസിൽ നിന്ന് പുറത്തേക്ക് പോയിരിക്കുന്നത്. അല്ലെങ്കിൽ ജാസ്മിന് സംഭവിച്ച അതേ രീതിയിൽ തന്നെ സംഭവങ്ങൾ ജാസ്മിനെ തൊട്ടവർക്ക് സംഭവിച്ചിട്ടുണ്ട്. അത് ഒരുപാട് ഉദാഹരണങ്ങളുമുണ്ട്. രണ്ടു മൂന്നാഴ്ചയ്ക്ക് മുമ്പ് ലാലേട്ടന്റെ എപ്പിസോഡിന് ശേഷം ജാസ്മിൻ കിടന്ന് നെഞ്ചത്തടിച്ച് നിലവിളി നടത്തിക്കൊണ്ടിരുന്നപ്പോൾ സിബിൻ പറഞ്ഞായിരുന്നു ഇതൊരു മെലോ ഡ്രാമയാ, അവളുടെ അടുത്ത് അത് കാണിക്കാതെ എഴുന്നേറ്റ് പോകാനെന്ന്. അതിന്റെ അതേപോലെ തന്നെ അടുത്ത വീക്ക് ആയപ്പോഴത്തേക്കിന് സിബിൻ ഇതേപോലെ ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ നെഞ്ചത്തടി നിലവിളിയായി. അവസാനം എന്താ ഇപ്പൊ ബിഗ് ബോസിൽ നിന്ന് വരെ പുറത്തേക്ക് പോയി. കണ്ടല്ലോ അവളെ കർമ്മ എങ്ങനെ കറങ്ങി അടിച്ചതെന്ന്. കൊച്ചെന്തോ എഴുതിയിട്ട് പ്രാവുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ജിന്റോയ്ക്ക് കിട്ടാനുള്ളത് Jinto തന്നെ എരന്ന് മേടിച്ചു എന്ന് തന്നെ പറയാം.
ഇവിടെ കാണിക്കാതിരിക്കാൻ നിവൃത്തിയില്ല.
ജിന്റോ ചേട്ടാ, ഇത് ചേട്ടന്റെയാണോ?
ഇതാരുടെ ബ്രാൻഡ്? നിക്ക്, ജിഞ്ചിപ്പിന്റെയാണ്.
അതാ അവർ നോക്കുന്നു.
ആരുടെ സാധനം?
അതാ ചേട്ടന്റെ കിച്ചണിലല്ലേ?
ആരുടെ സാധനം? നിങ്ങളുടെ ബ്രാൻഡാണ് ഇത്.
ചേട്ടാ, കിച്ചണിൽ എന്തിനാ വെച്ചത്?
കിച്ചണിൽ
ഞാൻ അവിടുന്ന് ഡ്രസ്സ് മാറി വന്നില്ലേ, അപ്പൊ നിങ്ങൾ എന്നോട് പോകാൻ പോകാൻ പറഞ്ഞില്ലേ?
ആ
അപ്പൊ എന്റെ കയ്യിൽ എല്ലാ ഡ്രസ്സും ഉണ്ടായിരുന്നു.
ആ.
അപ്പൊ അതവിടെ എടുത്തപ്പോ അത് പോകുന്നുണ്ടാവൂല, അങ്ങനെയാണ് മറന്നു പോയിക്കണം. സോറി, ക്ഷമിക്കണം.
അതെ, ഇട്ടിരിക്കുന്ന ജട്ടി, അതായത് Jinto ഇടുന്ന ഒരു ഏകദേശം ചുവന്ന കളറിലുള്ള ഒരു ജട്ടി കൊണ്ടുവന്നിട്ട് അടുക്കളയിൽ ഒരു പാത്രത്തിന്റെ ഇടയിൽ കൊണ്ട് വെച്ചേക്കുന്നു. അത് എടുത്തോണ്ടൊന്ന് ചോദിച്ചപ്പോൾ ജിന്റോയുടെ എക്സ്പ്ലനേഷൻ ഉണ്ട്. അത് ഞാൻ അവിടെ നിന്നപ്പം കുറെ തുണികളായിട്ട് വന്നതായിരുന്നു. അപ്പൊ ആ തുണികളെല്ലാം എടുത്തപ്പോൾ ജട്ടി അവിടെ ഇരുന്ന് പോയതാ, മറന്നു പോയതാ, എന്റെ ഭാഗത്ത് തെറ്റാണ്, സോറി എന്ന്. ഓക്കെ, ഇത് ഏത് കർമ്മയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? കാരണം ഇതുപോലെ തന്നെ ഒരു മൂന്നാല് വീക്കുകൾക്ക് മുമ്പ് ഈ പറയുന്ന അവരുടെ ഇരിക്കുന്ന ആ ഒരു സ്ഥലത്ത്, അതായത് മീറ്റിംഗ് നടന്നുകൊണ്ടിരുന്നപ്പോഴത്തേന് തൊട്ട് ബാക്കിൽ കുളിക്കാൻ പോയ ജാസ്മിനെ വിളിച്ചിരുത്തിയപ്പോൾ ജാസ്മിൻ്റെ ഡ്രസ്സുകളെല്ലാം അവിടെ വെച്ചായിരുന്നു. അപ്പൊ ഇത് Jinto കുത്തിപ്പൊക്കി എടുത്തിട്ട് വലിയൊരു ഇഷ്യൂ ഉണ്ടാക്കിയായിരുന്നല്ലോ. ജാസ്മിൻ ഡിന്നറൊക്കെ പൊക്കി എടുത്തോണ്ട് വന്നു, മുട്ടൻ ഇഷ്യൂ ഇവിടെ അവിടെ കൊണ്ട് വെക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയൊരു പ്രഹസനമായിരുന്നു കാണിച്ചു വെച്ചത്. അതിന് താണ്ട് ഇപ്പൊ അണ്ണാക്കി തന്നെ കിട്ടി. ജാസ്മിൻ ഇത് വിടുവോ? ജാസ്മിൻ അത് കുത്തിപ്പൊക്കി. ജാസ്മിൻ ഉണ്ട് ഇപ്പം അത് കുത്തിപ്പൊക്കിയപ്പോഴത്തേനും കൂടെ സിജോയും ഉണ്ട്, ഗബ്രിയും ഉണ്ട്. ആ കുത്തിപ്പൊക്കിയത് മറ്റേതിന് എന്ത് ശിക്ഷയാണ് കൊടുത്തത്, അല്ലെങ്കിൽ മറ്റേത് ഏത് രീതിയിലാണ് വളച്ചൊടിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത്, അത് തന്നെ ആയിരിക്കും ഇനി ഒരു മീറ്റിംഗ് നടത്തി എല്ലാവർക്കും ഇടയിലേക്ക് എടുത്ത് എത്തിക്കാൻ ശ്രമിക്കുന്നതും. പിന്നെ ലാലേട്ടൻ്റെ ഇടയിലേക്കും ഇത് പോയിന്റ് ഔട്ട് ചെയ്യും. കാരണം ലാലേട്ടൻ്റെ അടുത്ത് പോയിന്റ് ഔട്ട് ചെയ്യാൻ ജിന്റോയുടെ മൂന്നാല് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ റൂം നമ്മുടെ ഇന്നലെ ജയിലിൽ കിടന്ന സമയത്ത് ബാത്റൂമിനകത്ത് കയറി ഇന്ന് സിഗരറ്റ് വലിച്ച്. നിങ്ങൾ ഈ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നവർ ഒരു കാര്യം പറയാം, Jinto കാണിക്കുന്ന തെമ്മാടിത്തരത്തെ സപ്പോർട്ട് ചെയ്യില്ലേ? അവൻ ഒരു എഴുപത് ശതമാനം തെമ്മാടിത്തരവും മണ്ടത്തരവും കാണിക്കുന്നത്, മുപ്പത് ശതമാനമേ ഉള്ളൂ മനുഷ്യർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ. പിന്നെ ഒരു പൊട്ടനാണ് മണ്ടനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് ജെന്യുവൻ ആയിട്ടുള്ളൊരു അദ്ദേഹത്തിന് ജനങ്ങൾക്കിടയിലേക്കുള്ളൊരു സ്വീകാര്യത ഏത് രീതിയിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം. എന്തായാലും ഈ ഒരു കർമ്മ കറങ്ങി അടിക്കുമ്പോൾ തന്നെ അറിയാം ഏത് രീതിയിൽ പോകുമെന്ന്. ഇപ്പം ബാത്റൂമിൽ സിഗരറ്റ് വലിച്ച കാര്യമുണ്ട്, പിന്നെ ഈ ജാസ്മിൻ ഉറങ്ങാൻ കിടന്ന സമയത്ത് വീണ്ടും കീഴിലോട്ട് കയറി കയറി വന്ന് ഉറങ്ങുമായിരുന്നു. അതൊക്കെ നമുക്ക് ആ ഒരു എപ്പിസോഡ് കണ്ടവർ കൃത്യമായിട്ട് മനസ്സിലാവും. ഒരാളെ ഈ ഉറങ്ങുന്ന ഒരാളെ ഉണർത്തി ഇറിറ്റേറ്റ് ചെയ്യിപ്പിച്ച് അയാളെ അവിടുന്ന് മാറ്റി കിടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവണത. അത് അല്ലെങ്കിൽ ആദ്യമേ തന്നെ അതങ്ങ് പറയണം, നമുക്ക് രണ്ടുപേർക്കും ഇങ്ങനെ കിടക്കാം, അത്രേ ഉള്ളായിരുന്നു. അത് അവിടെ വെച്ച് തീരുന്ന കാര്യമായിരുന്നു. പക്ഷെ അത് ഇത്രയും വലുതാക്കി കൊണ്ടുവന്നതും ഇതെല്ലാം എന്തായാലും ചോദിക്കേണ്ട കാര്യങ്ങൾ തന്നെ ചോദിക്കുകയും ചെയ്യും. എന്തായാലും ഈ കർമ്മ അത് കറങ്ങി അടിക്കും എന്നുള്ളൊരു കാര്യം ഓർത്ത് വെച്ചു. ഇനിയും അപ്പൊ കിട്ടാൻ കുറെ ഉണ്ട്.